നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന Brazil അർജന്റീന മത്സരം വളരെ സ്പൈസി ആയിരുന്നല്ലോ. റാഫീഞ്ഞയുടെയും മറ്റു ബ്രസീലിയൻ താരങ്ങളുടെയും കളിക്ക് മുമ്പേയുള്ള പ്രസ്താവനകൾ അർജന്റീൻ താരങ്ങളെ ചൊടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കളിക്കളത്തിൽ പലതവണ പ്രശ്നങ്ങളുണ്ടായി. റാഫിഞ്ഞയായിരുന്നു പ്രധാനമായിട്ടും ടാർഗറ്റ് ചെയ്യപ്പെട്ടത്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രസ്താവനകളൊന്നും നടത്താത്ത ഒരു ബ്രസീലിയൻ താരത്തിന് നേരെ വളരെ മോശമായ രൂപത്തിലുള്ള അധിക്ഷേപം ചൊരിഞ്ഞിരിക്കുകയാണ് എൻസോ ഫെർണാണ്ടസ്. നല്ല Brazil താരങ്ങൾക്ക് നേരെ ഏറ്റവും അധികം അധിക്ഷേപങ്ങൾ ചൊരിഞ്ഞവരിൽ ഒരാൾ തീർച്ചയായിട്ടും എൻസോ ഫെർണാണ്ടസ് തന്നെയാണ്. എൻസോ ലിയോ ഓർട്ടീസിന് നേരെ നടത്തിയിട്ടുള്ള പ്രയോഗമൊക്കെ വലിയ രൂപത്തിൽ ചർച്ചയാവുന്നുണ്ട്. മാധ്യമങ്ങളൊക്കെ അതെടുത്ത് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതായത് ലിയോ ഓർട്ടീസ് ഇന്നലെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് മുറിലോക്ക് പകരം സെക്കൻഡ് ഹാഫിൽ Brazil ഇന് വേണ്ടി കളിക്കാനിറങ്ങി. അങ്ങനെ അദ്ദേഹത്തിന് നേരെയാണ് എൻസോ ഫെർണാണ്ടസിൻ്റെ ഈ അധിക്ഷേപം വന്നിരിക്കുന്നത്. നാക്കൊക്കെ ഇങ്ങനെ പുറത്തേക്കിട്ട് ഒരു പ്രത്യേക രൂപത്തിൽ പരിഹാസ രൂപേണ നടന്നുകൊണ്ടൊക്കെയാണ് എൻസോ ഇത് പറയുന്നത്. എൻസോ അയാളോട് പറയുകയാണ്, നീ വെറും കഴുതയാണ്, നീ വെറും കഴുതയാണെന്ന് മാത്രമല്ല എല്ലായ്പ്പോഴും നീ കഴുതയായി തുടരുകയും ചെയ്യും. എന്നിട്ടൊരു എഫ് വേർഡ് പറഞ്ഞുകൊണ്ട് ഡോങ്കി എന്ന് പറയുന്നുണ്ട്. എല്ലായ്പ്പോഴും നീ അത് തന്നെയായിരിക്കും, കഴുത തന്നെയായിരിക്കും, നീ വളരെ വിഡ്ഢിയാണ്, സ്റ്റുപ്പിഡാണ് ഏതാണ് ലിയോ ഓർട്ടീസിനോട് എൻസോ ഫെർണാണ്ടസ് പറയുന്നത്. ഒരു താരത്തോട് ഇങ്ങനെ അങ്ങ് പച്ചക്കങ്ങ് പറയുകയാണ്. അങ്ങനെ അധിക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എൻസോ ഫെർണാണ്ടസ്. അത് ഇന്നലത്തെ കളിയിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുകയും ചെയ്യും. ഏറ്റവും അധികം അനിമേറ്റഡായിട്ട് പ്രതികരിച്ചുകൊണ്ടിരുന്ന ഒരു അർജന്റീനക്കാരൻ എൻസോ ഫെർണാണ്ടസാണ്. എൻസോയുടെ ഒരു രീതി ഒരു പക്ഷേ ഇങ്ങനെയാണ് എന്നുള്ളത് മുൻകാല അനുഭവങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ കോപ്പ അമേരിക്ക വിജയിച്ചതിന് ശേഷം എൻസോ ചെയ്തത് എന്താണ്? ഒരു കാര്യവുമില്ലാതെ ഫ്രഞ്ച് താരങ്ങൾക്കെതിരെ, ആ ഫ്രഞ്ച് ടീമിലെ കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള താരങ്ങൾക്കെതിരെ അധിക്ഷേപം ചൊരിഞ്ഞുകൊണ്ട് അദ്ദേഹം രംഗത്തേക്ക് വന്നു. അത് ലൈവ് ഇടുകയും ചെയ്തു. പിന്നെ അത് വലിയ പ്രശ്നമായ സമയത്ത് കരഞ്ഞു വിളിച്ച് മാപ്പ് പറഞ്ഞൊക്കെ ആൾ രംഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും എൻസോയുടെ ഒരു രീതി ഇങ്ങനെയാണ് എന്നുള്ളത് മുൻകാല അനുഭവങ്ങൾ കാണിക്കുന്നതുമാണ്. ഓർട്ടീസിനെ ഇപ്പോൾ നീ വെറും കഴുതയാണ്, എല്ലാ കാലത്തും അങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചിരിക്കുകയാണ് അർജന്റീനയുടെ സൂപ്പർ താരം എൻസോ ഫെർണാണ്ടസ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീഡിയോ എത്താം.